Conscious mind coordinates the past, present and future of the entity. ഒരു സത്ത ഉണർന്ന് ജാഗ്രതയിലായിരിക്കുമ്പോൾ താൻ ഇതെന്ന് സ്വയം ബോധ്യപ്പെടുകയും ഇതിനു മുമ്പ് എന്തായിരുന്നു എന്ന് ഓർത്തെടുക്കുകയും ഇപ്പോൾ എന്തെന്ന് ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടറിയുകയും ഇനി തനിക്കെന്തു വേണമെന്ന് ഭാവന ചെയ്യുകയും അതിനായി എന്തു ചെയ്യണമെന്ന് വിചാരം ചെയ്യുകയും വേണ്ടത് ചെയ്യുവാൻ അവയവങ്ങളെ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന വിശകലന ആസൂത്രണ നിർദ്ദേശ സംവിധാനമാണ് അവയവി തലത്തിൽ നിലകൊള്ളുന്ന ബോധമനസ്സ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മളിനി മനസ്സിനെ അറിയാൻ തുടങ്ങുകയാണ്. മനസ്സെന്ന് പറയുമ്പോൾ നമുക്കാകെ അറിയാവുന്നത് നമ്മുടെ മനസ്സിനെയാണ്, നമ്മുടെ ശരീരത്തിന്റെ മനസ്സിനെയാണ് എന്നൊക്കെ നമ്മൾ ധരിക്കും. ശരീരത്തിന്റെ മനസ്സാണോ, എന്റെ മനസ്സാണോ, എന്റെ അവയവങ്ങളുടെ മനസ്സാണോ, ഞാൻ ജീവിക്കുന്ന ഈ ഭൂമിയുടെ മനസ്സാണോ എന്നൊക്കെ വേർതിരിച്ച് ചിന്തിക്കാൻ നമുക്ക് അറിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശീലം നമുക്കില്ലാത്തത് കൊണ്ട് മനസ്സെന്ന് പറയുമ്പോൾ എന്റെ മനസ്സ് അല്ലെങ്കിൽ നിന്റെ മനസ്സ്, ഇത്രയേ നമുക്കറിയൂ. ഇപ്പൊ മനസ്സിൽ തന്നെ പല തലങ്ങളുണ്ടെന്ന് ആണ് നമ്മളിവിടെ പറഞ്ഞു വരുന്നത്. മനസ്സെന്ന് പറയുന്നത് ധർമ്മത്തെ നടപ്പിലാക്കാൻ എന്താണോ ചെയ്യുന്നത്, അത് ധർമ്മം നടപ്പിലാക്കണമെങ്കിൽ കർമ്മം ചെയ്യണം. ധർമ്മത്തെ കർമ്മമാക്കി മാറ്റാൻ എന്ത് ചെയ്യണമോ ആ ചെയ്യുന്നതിനെയാണ് മനസ്സ് എന്ന് പറയുന്നത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചു.
അതിനു മുമ്പ് നമ്മൾ സംസാരിച്ചത് ബോധം ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് അവബോധം എന്നാണ്. ആ ഉണർച്ചയ്ക്ക് പല തലങ്ങളുണ്ട്. ബോധം ഉണർന്ന് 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 എത്രത്തോളം വേണമെങ്കിലും ഉണരാം. ബോധം ഉണർന്നിരിക്കുമ്പോ, ഉറങ്ങിക്കിടക്കുമ്പോൾ അത് കല്ലില് നമുക്ക് കാണാൻ കഴിയും. തെല്ലുണർന്നിരിക്കുമ്പോ അത് ചെടികളിൽ കാണാൻ കഴിയും. ജീവികളിൽ അത് ചിന്തിക്കും, മനുഷ്യനതിൽ ഭാവന ചെയ്യും, ഈശ്വരനിൽ അത് സൃഷ്ടിക്കും, നിർമ്മിക്കും, എല്ലാത്തിനെയും ഉരുവാക്കും എന്നിങ്ങനെ നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഉണർവ്, ഉണരുന്നൊരവസ്ഥ, ബോധം ഉണരുന്നൊരവസ്ഥ, അതാണ് അവബോധം എന്ന് പറഞ്ഞു. ഒരു ജീവിയിലേക്ക് എത്തുമ്പോൾ ബോധത്തിന്റെ ഉണർച്ചയെ നമ്മൾ പറയുന്ന പേരാണ് ജാഗ്രത. അപ്പൊ നിങ്ങൾ ജാഗ്രതയിലായിരിക്കണം എന്ന് നമ്മളിവിടെ നിരന്തരം കേൾക്കാറുണ്ടല്ലോ. ജാഗ്രത ഉണ്ടായിരിക്കുക. വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത വേണം. ഒരു കാര്യം, അപകടമുള്ളൊരു കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത വേണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോധം ഉണർന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ ഉണർന്ന് ശ്രദ്ധിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ജാഗ്രത എന്ന് പറയുന്നത്. ഈ ഉണർന്ന് ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് സംഭവിക്കുക? ഏറ്റവും ചുരുങ്ങിയത്, ഇപ്പൊ നിങ്ങൾ ഉണർന്ന് ശ്രദ്ധയോടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ആരാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും. ഞാൻ Santhosh Olympuss ആണ്, ഞാൻ ഒരു ഇക്കോസഫറാണ്, ഞാൻ Greencross Foundation ന്റെ ഡയറക്ടറാണ്, ഞാൻ ഇങ്ങനെ വേലുക്കുട്ടി മാഷുടെയും സരളബായി ടീച്ചറുടെയും മകനാണ്, ഞാൻ പൊന്നിയുടെ ഇണയും പ്രപഞ്ചയുടെയും പ്രജ്ഞയുടെയും അച്ഛനുമാണ് എന്നിങ്ങനെ ഉള്ള ഒരു ധാരണയുണ്ടായിരിക്കും. എനിക്ക് ഇത്രത്തോളം പ്രായമായി, എനിക്ക് ഇത്രത്തോളം ശേഷികളുണ്ട്, അല്ലെങ്കിൽ ഞാൻ പ്രൗഢിയുടെ കാര്യത്തിൽ ഇത്രത്തോളം നിൽക്കുന്നതാണ്, ഞാൻ സ്വാഭിമാനത്തിന്റെ കാര്യത്തിൽ ഇവിടെ നിൽക്കുന്നതാണ് എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത വിശേഷണങ്ങൾ കൂടെ നമുക്ക് വേണ്ടി നമ്മൾ കരുതിയിട്ടുണ്ടാവും. അത് നമ്മുടെ എൻട്രൻസിക് വാല്യൂ ആണ്, നമ്മുടെ ആന്തരികമായ ലീനമൂല്യമാണ്. ഈ മൂല്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അറിയും. നമ്മുടെ അകത്ത് നിറഞ്ഞിരിക്കുന്ന മൂല്യങ്ങളെ നമ്മൾ അറിയും, മറ്റുള്ളവരെ അറിയണമെന്നില്ല. നമുക്കിതറിയാം, നമ്മളത് കരുതിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്വയം അറിവ്, ആ സ്വയം അറിവ് ശരിയായ അറിവാണോ എന്നുള്ളത് മറ്റൊരു വശം കേട്ടോ. ആത്മസാക്ഷാത്കാരം നേടുമ്പോൾ കിട്ടുന്ന അറിവല്ല അത്. നമ്മുടെ ചില ചില തോന്നലുകളാണ്. ആ തോന്നലുകളുടെ കൂടിച്ചേരൽ കുറച്ച് കഴിയുമ്പോൾ തോന്നലുകളെല്ലാം കൂടെ സമഗ്രമായി നിന്നുകൊണ്ട് അത് ശരിയാണെന്നുള്ളൊരു ധാരണയിലേക്ക് നമ്മളെത്തും. എന്താണെങ്കിലും ഞാൻ എന്നുള്ള ഒരവസ്ഥയെ, ഞാൻ ഇതാണ് എന്നതിനെ കുറിച്ചുള്ള ഒരു ധാരണയിൽ നമ്മൾ എത്തിച്ചെല്ലുന്നു. ഈ ധാരണയെ തിരിച്ചറിയുന്നൊരവസ്ഥ, ഞാൻ ഇതാണ് എന്ന് അറിയുന്നൊരവസ്ഥ ജാഗ്രതയിലാണ് ഉണ്ടാവുക.
അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിനു മുമ്പ് സംഭവിച്ചിരുന്നത്, ഈ എന്റെ ചുറ്റുപാടും എന്തൊക്കെയാണ് സംഭവിച്ചിരുന്നത് എന്നുള്ള കണ്ണടച്ചാലും ഞാൻ ഉറങ്ങുന്ന സമയത്ത്, ഉറക്കത്തിന് തൊട്ടു മുമ്പുള്ള ആ ഒരു സമയത്തുമൊക്കെ ഇതിനു മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ എന്റെ മുന്നിലൂടെ ചലച്ചിത്രം എന്ന രീതിയിൽ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഇതിനു മുമ്പ് എന്തായിരുന്നു എന്ന് ഓർത്തെടുക്കുക. ഇതിനു മുമ്പ് എന്തായിരുന്നു എന്ന് ഓർത്തെടുക്കുന്നത് എവിടെ നിന്നാണ്? സ്മൃതിയിൽ നിന്നാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്, ഈ സംസാരിക്കാൻ പോകുന്നതാണ്. സ്മൃതിയിൽ നിന്നാണ് നമ്മൾ എന്തായിരുന്നു എന്നത് തെരഞ്ഞെടുക്കുക. അപ്പോ ഓർമ്മയിൽ നിന്നെടുത്തു. ഇപ്പോൾ എന്തെന്ന് ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നു. ഇവിടെയാണ് ഇന്ദ്രിയങ്ങൾ വരുന്നത് കേട്ടോ. ഇന്ദ്രിയം, ഒരു ഇന്ദ്രിയം എന്താണ് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. ഒരു വ്യവസ്ഥാതലവും മറ്റൊരു വ്യവസ്ഥാതലവും തമ്മിൽ ബന്ധപ്പെടുന്നത്, മറ്റൊരു വ്യവസ്ഥാതലവും ഒരു വ്യവസ്ഥാതലവും തമ്മിൽ ബന്ധപ്പെടാൻ ഉപയോഗിക്കുന്ന സംവേദകങ്ങളാണ് ഇന്ദ്രിയം എന്ന് പറയുന്നത്. അപ്പോ ജ്ഞാനേന്ദ്രിയം എന്ന് പറയുന്ന ജ്ഞാനം സിദ്ധിക്കുന്ന രീതിയിൽ കാഴ്ച കൊണ്ട്, കേൾവി കൊണ്ട്, ഗന്ധം കൊണ്ട്, അല്ലെങ്കിൽ രുചി കൊണ്ട്, അതല്ലെങ്കിൽ സ്പർശം കൊണ്ടൊക്കെ നമ്മൾ മുമ്പിലുള്ളത് എന്താണെന്ന് ജ്ഞാനം നേടുന്ന ഒരവസ്ഥ, അതാണ് ജ്ഞാനേന്ദ്രിയം എന്ന് പറയുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ വഴിയാണ് ഇപ്പോൾ എന്താണുള്ളത് എന്ന് നമ്മൾ അറിയുന്നത്. അപ്പോ ഞാൻ ആരെന്ന ബോധ്യം വന്നു, ഇതിനു മുമ്പ് എന്തായിരുന്നു എന്ന് ബോധ്യം വന്നു, ഇപ്പോൾ എന്താണ് എന്നുള്ളത് ബോധ്യം വന്നു. ഇനി തനിക്കെന്ത് വേണമെന്ന് ഭാവന ചെയ്യുക. ഇനി ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ വേണ്ടത് എന്താണ്, ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് ഭാവന ചെയ്യുന്നു. ആ ഭാവനയുടെ ദിശയിലേക്കാണ് നമ്മൾ പോവുക. അപ്പോ എന്തായിരുന്നു, എന്താണ്, എന്തുണ്ട്, ഇനി എന്തു വേണം, എന്തു വേണം എന്നുള്ള കാര്യം നമ്മൾക്ക് ഭാവനയിൽ വരുന്നു. ആ ഭാവനയുടെ ദിശയിലേക്ക് പോകുന്നു. ഇനിയോ അടുത്ത ഘട്ടം, ഇതാണ് വേണ്ടതെന്ന് മനസ്സിലായി, പുറം ചൊറിയേണ്ടതാണെന്ന് മനസ്സിലായി. എങ്ങനെ ചൊറിയണം? കൈകൊണ്ട് ചൊറിയണോ, അതോ വടിയിട്ട് ചൊറിയണോ, അതായത് അടുത്ത് നിൽക്കുന്ന ഒരാൾ ചൊറിഞ്ഞു തരാൻ പറയണോ എന്ന് തീരുമാനമെടുക്കലുണ്ട്. അതിനായി എന്ത് ചെയ്യണം എന്ന് വിചാരം ചെയ്ത് വേണ്ടത് ചെയ്യുവാൻ അവയവങ്ങളെ നിർദ്ദേശിക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്തു വേണം എന്ന് വിചാരം ചെയ്യണം, എന്നിട്ട് അവയവങ്ങളെ കൊണ്ട് അത് ചെയ്യിക്കണം. ആ ഒരു പ്രോസസ്സാണ് മനസ്സ് കർമ്മേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ, നമ്മുടെ ബഹിർലോകവുമായി ബന്ധപ്പെടാൻ ഉപയോഗിക്കുന്ന ഒരവസ്ഥ. അപ്പോ നമ്മുടെ അകത്ത് വരുന്ന ഈ ഒരു വിശകലനം ചെയ്ത് ഇനി എന്തു വേണമെന്ന്, എന്ത് ചെയ്യണമെന്ന് അവയവങ്ങളെ നിർദ്ദേശിക്കുന്നൊരവസ്ഥ. അങ്ങനെ ചെയ്യുന്ന ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന എന്തൊക്കെയാ? താനിതെന്ന് സ്വയം ബോധ്യപ്പെടുക, ഇതിനു മുമ്പ് എന്തായിരുന്നു എന്ന് ഓർത്തെടുക്കുക, ഇപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കുക, അതിനായി എന്തു വേണമെന്ന് വിചാരം ചെയ്യുക, വേണ്ടതെന്തെന്ന് അവയവങ്ങളോട് പറഞ്ഞ് ചെയ്യിക്കുക. ഇത്രയും കാര്യങ്ങളെ വിശകലനം ചെയ്ത് ആസൂത്രണം ചെയ്ത് നിർദ്ദേശം കൊടുക്കുന്ന സംവിധാനമാണ് ഒരു പ്രത്യേക തലത്തിൽ നിൽക്കുന്ന ബോധ മനസ്സ്. ആ പ്രത്യേക തലത്തിന്റെ പേരാണ് അവയവി. സത്താതലമാണത്. പക്ഷെ എന്റെ അവയവത്തിന്റെ തലമല്ല, എന്റെ സമൂഹത്തിന്റെ തലമല്ല, എന്റെ കോശത്തിന്റെ തലമല്ല. ഈ അവയവങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് നിന്ന് ഒരു സത്തയായി നിൽക്കുന്ന ഒരവസ്ഥയാണ് അവയവി എന്ന് പറയുന്നത്. അവയവി തലത്തിൽ അല്ലെങ്കിൽ അനിമേറ്റ് ലെവലിൽ, ജീവി തലത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ രീതി പറയാം. ആ അനിമേറ്റ് ലെവലിൽ നിൽക്കുന്നതാണ്. അനിമേറ്റ് ലെവലിൽ നിൽക്കുന്ന ആ വിശകലന ആസൂത്രണ നിർദ്ദേശ സംവിധാനമാണ് ബോധ മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെയുള്ള ഇന്ദ്രിയം, അവിടെ ആക്റ്റീവായിട്ടുള്ള ഇന്ദ്രിയം ഏതാണ്? ഓരോ മനസ്സിന്റെ തലങ്ങളും ഓരോ ഇന്ദ്രിയങ്ങളിലാണ് നിൽക്കുക. ഇവിടെയുള്ള ഇന്ദ്രിയ തലം എന്ന് പറയുന്നത് ജ്ഞാനേന്ദ്രിയമാണ്. ജ്ഞാനേന്ദ്രിയ തലത്തില്, അവയവ തലത്തില്, അവയവിയിലാണ് ജ്ഞാനേന്ദ്രിയം ഉണ്ടാവുക. ജ്ഞാനേന്ദ്രിയത്തിൽ ആയിരിക്കുമ്പോഴാണ് ജ്ഞാനം സിദ്ധിക്കാൻ കഴിയുക. ജ്ഞാനം എന്ന് പറയുന്നത് എന്താ? വെളിയിൽ നിന്നും ആ ഇൻഫർമേഷനെ കളക്ട് ചെയ്യുന്നത്, ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇൻഫർമേഷനെ കളക്ട് ചെയ്യുന്നത്. ഇൻഫർമേഷനെ കളക്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? വെളിയിൽ നിന്നും ഇൻഫർമേഷനെ കളക്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ജാഗ്രത, ബോധത്തിന്റെ ഉണർച്ച ഉണ്ടായിരിക്കണം. അപ്പോ അനിമേറ്റ് ലെവലിൽ സെൻസറി ഓർഗൻസിലെ ജാഗ്രത്തിന്റെ അവസ്ഥയിലാണ് നമുക്ക് ഇത് ഉണ്ടാവുക. അപ്പോ ഇതാണ് നമ്മുടെ മനസ്സിന്റെ ഒരു ഘടന. ആ മനസ്സിന്റെ ഘടനയിൽ നമുക്ക് ഒരു മിനിറ്റ്, മനസ്സിന്റെ ഘടനയിൽ ഈ ചിത്രത്തിൽ കാണുന്ന ഏറ്റവും താഴത്തെ ഘട്ടമാണ് ബോധമനസ്സ്. അത് സത്താതലത്തിൽ അല്ലെങ്കിൽ അവയവ തലത്തിലാണുള്ളത്. ജ്ഞാനേന്ദ്രിയം എന്ന് പറയുന്ന ഇന്ദ്രിയ തലത്തിലാണുള്ളത്. ആ അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജാഗ്രത് എന്നുള്ളത്. അപ്പൊ മനസ്സിന്റെ ഏറ്റവും പ്രകടമായി നിൽക്കുന്ന, നമ്മുടെ ഉള്ളിൽ ഏറ്റവും പ്രകടമായി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ആക്സസ് ചെയ്യാൻ കഴിയുന്ന, നമുക്ക് ഡയറക്റ്റ് ആക്സസ് ചെയ്യാൻ കഴിയുന്ന ആ മനസ്സാണ് ബോധ മനസ്സ് എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ഉള്ളിൽ കാണുന്ന ശ്രദ്ധാവസ്ഥകളെ കുറിച്ചാണ് ഈ ചിത്രം പറയുന്നത്. ഈ ചിത്രം എല്ലാ ദിവസവും ഓരോ തവണ കാണിക്കാം. ഇത് നോക്കിയിട്ട് എവിടെയാണ് നമ്മൾ പൊസിഷൻ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. നമ്മളിപ്പോ ഒന്നാമത്തെ ദിവസം ബോധമനസ്സിന്റെ തലത്തിലാണ് നിൽക്കുന്നത്, ഏറ്റവും താഴത്തേത്. താഴത്തെ വെച്ചാൽ ഈ ചിത്രത്തിന്റെ വരയ്ക്കാനുള്ള സൗകര്യത്തിലാണ് താഴെ മുകളിൽ എന്ന് പറയുന്നത് കേട്ടോ. നമ്മളിൽ ആണ് ഇത് നിൽക്കുന്നത്. നാളെ സംസാരിക്കാൻ പോകുന്നത് ഉപബോധത്തെ കുറിച്ചാണ്. അത് നമ്മുടെ അവയവതലത്തിലാണ്, സ്മൃതീന്ദ്രിയത്തിലാണ്, സ്വപ്നം എന്നാണ് അവസ്ഥയ്ക്ക് പറയുക.
ഓക്കെ, അപ്പോ ബോധ മനസ്സിന്റെ ഈ ഒരു അവസ്ഥയെ നിങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുക. അപ്പോ അതിന് ബോധമനസ്സ് എന്താണ് ചെയ്യുന്നതെന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. താനിതെന്ന്, ഞാൻ ഇതാണെന്ന് സ്വയം ബോധ്യപ്പെടുന്നു. ഇതിനു മുമ്പ് എന്തായിരുന്നു എന്ന് ഓർത്തെടുക്കുന്നു. ഇപ്പോൾ എന്തെന്ന് ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നു. ഇനി തനിക്കെന്ത് വേണമെന്ന് ഭാവന ചെയ്യുന്നു. അതിനായി എന്ത് വേണമെന്ന് വിചാരം ചെയ്യുന്നു. വേണ്ടത് ചെയ്യുവാൻ അവയവങ്ങളെ നിർദ്ദേശിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വിശകലന ആസൂത്രണ നിർദ്ദേശ സംവിധാനമാണ് അവയവതലത്തിൽ നിലനിൽക്കുന്ന ബോധമനസ്സ്. ഇനി നിങ്ങളുടെ ബോധമനസ്സ് എങ്ങനെ, എവിടെ, എത്രത്തോളം ഉണ്ട് എന്നത് നിരീക്ഷിച്ച് ബോധ്യപ്പെടുക. അതിലേക്ക് ഉള്ള ശേഷി, സമർപ്പണം, ആർജവം ഒക്കെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.